സുൽത്താൻ മുഹമ്മദ് റിഫാഇ അതെന്നോവർ സയ്യിദന്മാർക്കൊക്കെ മേൽമാ ഉടയോവർ.
സൂഫി ചക്രവാളത്തിലെ നിത്യചൈതന്യമായ സുൽത്താനുൽ ആരിഫീൻ സയ്യിദ് അഹമ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടുദിനമായ ജമാദുൽ അവ്വൽ പന്ത്രണ്ടിന് നവംബർ പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം ഹാഷിമിയ മക്ക മസ്ജിദിൽ വെച്ച് ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആത്മീയ സമ്മേളനം പ്രൗഢമാകുന്നു. തുടർന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം ആറ് മുപ്പതിന് ഹദീസ് കോൺഫറൻസ് പ്രോഗ്രാമും ധന്യമാകുന്നു. പ്രസ്തുത പരിപാടികളിലേക്ക് മുഴുവൻ ദീനി വിശ്വാസികളെയും സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
മൗലായ ജല്ലല്ലാ ജല്ല ജലാലുല്ലാ ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹു.
ജുമാ നിസ്കാരാനന്തരം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് Sayyid P M S A Attakoya തങ്ങളുടെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടുകൂടെ ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആത്മീയ സമ്മേളനം തുടക്കമാകും. പ്രസ്തുത സംഗമം സയ്യിദ് ഹസൻ ബുഖാരി തങ്ങൾ അൽ മദനി ഉദ്ഘാടനം ചെയ്യും. വേദിയിൽ ഉസ്താദ് എ അബ്ദുറഹീം സഖാഫി അർത്ഥസമ്പുഷ്ടമായ അനുസ്മരണ പ്രഭാഷണവും നടത്തും.
അഹ്മദുൽ റിഫായി തങ്ങളെ മദ്ഹോതി വാഴ്ത്തുന്നു തിങ്കളെ, ആഖിറ നാളിലെ പാവങ്ങളാണ്.
വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന ഷെയ്ഖ് റിഫാഇ മാല ആലാപന സദസ്സിന് അബ്ദുൽ ജബ്ബാർ സഖാഫി ഉസ്താദ് അവർകൾ നേതൃത്വം നൽകും. തുടർന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം പ്രൗഢമാകുന്ന ഹദീസ് കോൺഫറൻസ് പ്രോഗ്രാമിൽ പ്രമുഖ സാദാത്തുക്കളും പണ്ഡിത നേതൃത്വങ്ങളും സംബന്ധിക്കും. ഹാഷിമിയ സ്ഥാപനത്തിന്റെ കാര്യദർശി അഭിവന്ദ്യരായ ഉസ്താദ് പി കെ ബാദുഷ സഖാഫി ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ ഹദീസ് പഠനങ്ങളുടെ ആവശ്യകതയും പ്രാധാന്യവും പകർന്നുകൊണ്ട് പ്രഗത്ഭ നേതൃത്വങ്ങൾ വിഷയാവതരണങ്ങൾ നടത്തും. ആത്മീയതയും അറിവനുഭവങ്ങളും കരസ്ഥമാക്കുവാൻ മുഴുവൻ ദീനി വിശ്വാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച ഹാഷിമിയ മക്കാം ജുമാ മസ്ജിദ് പരിസരത്തേക്ക്.
പച്ചമതിരാഗ കുബ്ബന്തരശക്കം പട്ടങ്ങേന കല്ല തന്നെന്ന് ചൊന്നോവ.